നമസ്കാരം. സ്വർണ്ണക്കടത്തടക്കമുള്ള ഗൗരവമായ ആരോപണങ്ങൾക്ക് നടുവിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ pinarayi vijayan വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സ്വബുദ്ധിയുള്ള മനുഷ്യരൊക്കെ കരുതി പിണറായി വീണ്ടും അധികാരത്തിൽ വരില്ലെന്ന്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫലം വന്നപ്പോൾ ആരും വോട്ടിംഗ് കേന്ദ്രത്തെ പഴിച്ചില്ല. പിണറായി രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടെ പിന്തുണയോടെ വീണ്ടും അധികാരത്തിലെത്തി. അതിൻ്റെ കാരണങ്ങൾ ഒരുപാട് പരിശോധിച്ചു, ഒരുപാട് പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രബുദ്ധ മലയാളികളെ എളുപ്പത്തിൽ പറ്റിക്കാമെന്നതാണ്. എങ്ങനെ വേണമെങ്കിലും അവരെ പറ്റിക്കാമെന്നതാണ്. അത് കണ്ടുപിടിച്ചത് പിണറായിയാണ്. എന്ത് വൃത്തികേടും കാട്ടുക, എന്ത് അഴിമതിയും കാട്ടുക, എന്ത് സ്വജനപക്ഷപാതവും കാട്ടുക, ഒരു ഭരണവും നടത്താതിരിക്കുക, പക്ഷേ ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുക. രക്ഷകനാണ്, ദുരന്തമുഖത്തെ ക്യാപ്റ്റനാണ്, സമൂഹത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചയാളാണ്, പാവപ്പെട്ടവരെ കൈപിടിച്ചുയർത്തുന്ന ആളാണ്. അങ്ങനെ പണം മുടക്കിക്കൊണ്ട് ഒരു പബ്ലിക് റിലേഷൻ ക്യാമ്പയിൻ നടത്തിയാൽ, സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയാൽ എന്തു നുണയും അടിച്ചേൽപ്പിക്കാം എന്ന് പിണറായി തെളിയിച്ചു. പിണറായി പോലും പ്രതീക്ഷിച്ച് കാണില്ല ഈ തന്ത്രം ഇത്രയും ഫലപ്രദമായി വിജയിക്കുമെന്ന്. അത് വിജയിച്ച് പിണറായി വീണ്ടും അധികാരത്തിലെത്തിയതോടെ ഇത്തരം വ്യാജ പ്രചരണങ്ങളും നുണബോംബുകളും മാത്രമായി ഈ സർക്കാരിൻ്റെ ആയുധം. അവർക്ക് ആത്മവിശ്വാസം, ഒന്നും ചെയ്യേണ്ടതില്ല, എന്ത് വൃത്തികേടും കാട്ടാം, ഈ പബ്ലിക് റിലേഷൻ കുറച്ചുകൂടി ശക്തമായി ചെയ്താൽ മതി, ഏതവസരത്തെയും അവർ കൃത്യമായി ഉപയോഗിക്കും. അതിന് പറ്റിയ social engineering strategy C P എമ്മിനുണ്ട്. ആ സ്ട്രാറ്റജി തന്നെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശാവർക്കർമാരോട് കാട്ടിയത്. ആശാവർക്കർമാർ മുപ്പത്തി ഒൻപത് ദിവസമായി സമരത്തിലാണ്. ആ സമരം അസാധാരണമായ ജനപിന്തുണയോടെ മുന്നേറുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധ കൂടിക്കൂടി വരുന്നു. സമരത്തിലെ പങ്കാളിത്തം കുറയുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഏറി വരുന്നു. അവർ ഒരിക്കലും തളരാതെ സമരം നടത്തുന്നു. മുപ്പത്തി ഒൻപതാമത്തെ ദിവസമായപ്പോൾ നിരാഹാര സമരവും അവർ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ സമരം നടത്തിയപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ല. ഈ ആശാവർക്കർമാരുടെ സ്വാധീനം സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത് കണ്ടപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇന്നലെ ഒരു ഫോർമുലയുമില്ലാതെ ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഒന്നും പറഞ്ഞില്ല. ആശാവർക്കർമാരുടെ പ്രധാനപ്പെട്ട രണ്ടാവശ്യങ്ങൾ: ഒന്ന്, അവർക്ക് റിട്ടയർമെന്റ് ആനുകൂല്യം വേണം, മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതുപോലെ. പെൻഷനല്ല, പെൻഷൻ ചോദിക്കുന്നുണ്ട്, പക്ഷേ പെൻഷന് വേണ്ടി അവർ പിടിവാശി കാട്ടുന്നില്ല, പെൻഷനുള്ള സ്കോപ്പുമില്ലായിരിക്കാം. പക്ഷെ അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ അവർ റിട്ടയർ ചെയ്യുമ്പോൾ അവർ അതുവരെ ഇതിനു വേണ്ടി സേവനമനുഷ്ഠിച്ചതുകൊണ്ട് അവർക്കൊരു നിശ്ചിത പ്രതിഫലം കൊടുക്കണം. അത് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ട്. രണ്ടവരുടെ ഓണറേറിയം ഇവിടുത്തെ മിനിമം വേജായ ഒരു ദിവസത്തെ എഴുന്നൂറ് രൂപയെങ്കിലും കിട്ടണം. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചു, സർക്കാർ അതിന് വഴങ്ങിയില്ല. അങ്ങനെ സർക്കാർ ശ്രമിച്ചില്ല എന്നുള്ള പേരുദോഷം ഇതോടുകൂടി മാറ്റി. കണ്ടോ, സർക്കാർ ശ്രമിച്ചു, ആശമാർ പിടിവാശിയിലാണ് എന്ന് പറഞ്ഞ് ഒഴിയാൻ. അവിടെയും അവസാനിച്ചില്ല. ഞാനിത് ഡൽഹിക്ക് പോകുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രി jp nadda യെ കാണുന്നു. എന്നിട്ട് നദ്ദാജിയോട് ഞാൻ പറയും, നിങ്ങൾ ഓണറേറിയം കൂട്ടിത്തരൂ, എന്ന് പറഞ്ഞൊരൊറ്റ പോക്കായിരുന്നു veena george. ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്നു, ഇതാ നമ്മുടെ ആരോഗ്യമന്ത്രി നദ്ദയെ കാണാൻ പോകുന്നു. പക്ഷെ അതൊരു തട്ടിപ്പായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഒരു പബ്ലിക് റിലേഷൻ ഗിമ്മിക്കായിരുന്നു. കേന്ദ്രമന്ത്രിയെ കാണണമെങ്കിൽ ഒരു സംസ്ഥാന മന്ത്രി അപ്പോയിന്റ്മെന്റ് എടുക്കണം എന്നതൊരു കോമൺ സെൻസ് ആണ്. ഒരു അപ്പോയിന്റ്മെന്റും എടുത്തിരുന്നില്ല. കാരണം കേന്ദ്രമന്ത്രിയെ കാണാൻ പോയതല്ല, നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ക്യൂബയിൽ നിന്നെത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കാണാൻ പോയതാണ്. ആ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കാണാൻ പോയപ്പോൾ ഒരു ഗുമ്മിനെ അത് കേന്ദ്രമന്ത്രിയെ കണ്ട് ആശാവർക്കർമാർക്ക് വേണ്ടി സംസാരിക്കാൻ പോയി എന്നാക്കാൻ ശ്രമിച്ചതാണ്. ഡൽഹിയിൽ ചെന്ന് മാധ്യമപ്രവർത്തകർ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബബ്ബബ്ബ വെച്ചപ്പോൾ തന്നെ വ്യക്തമായി കേന്ദ്രമന്ത്രിയെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടില്ല എന്ന്.
കേന്ദ്ര സ്കീമായ ആശയിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് കേന്ദ്രമാണ് എന്നുള്ളത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഉൾപ്പെടെ പ്രസ്താവനകളിലൂടെ വ്യക്തമാണ്. അപ്പോൾ സംസ്ഥാനത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ പറയും, കൂട്ടണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ.
അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട്. അത് ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ കാണും, അല്ലെങ്കിൽ റെപ്രസെന്റേഷൻ അദ്ദേഹത്തിന് കൈമാറുന്നതാണ്. എന്നിപ്പോൾ ഇന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ ഇന്ന് തിരക്കുള്ള സമയം കൂടിയാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിന്റെ സമയം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ദിവസം.
സമയം ചോദിക്കുന്നു, നിങ്ങൾ പറയുന്നു. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് ഞാൻ ചെല്ലട്ടെ എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
ആലോചിച്ച് നോക്കൂ, കേന്ദ്രമന്ത്രിയെ കാണാൻ പോയ മന്ത്രി വീണയുടെ വാക്കുകളാണിത്. അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റും എടുത്തിട്ടില്ല, അങ്ങനെ ഒരു അപേക്ഷയും കൊടുത്തിട്ടില്ല. അവിടെ ചെന്നത് കമ്മ്യൂണിസ്റ്റുകാരെ കാണാനാണ്, കമ്മ്യൂണിസ്റ്റ് വിഡ്ഢിത്തം കേൾക്കാൻ പോയതാണ്. അത് നമ്മുടെ ചെലവിലാക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ഖജനാവിലെ പണം ഉപയോഗിച്ചാക്കാൻ വേണ്ടി അതിന് ആശാവർക്കർമാർക്ക് വേണ്ടി പോയി എന്ന് വരുത്തി തീർത്തു. എന്നിട്ട് ഇന്ന് മാധ്യമങ്ങൾക്ക് പഴി. മാധ്യമങ്ങളോട് ചോദിക്കുന്നു, ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചത് തെറ്റാണോ എന്ന്. ഒരു തെറ്റുമില്ല, പക്ഷെ സത്യസന്ധത വേണം. ഞാൻ ഡൽഹിക്ക് പോവുകയാണ്, ഞങ്ങളുടെ കുറെ കമ്മ്യൂണിസ്റ്റുകാർ വന്നിട്ടുണ്ട്, അപ്പൊ ആരോഗ്യമന്ത്രിയെ കൂടി കാണാൻ ശ്രമിക്കുമെന്ന് പറയുന്ന സത്യസന്ധതയ്ക്ക് പകരം ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നു നുണ പറഞ്ഞത് പറ്റിക്കാനാണ്. നാട്ടുകാരുടെ ചിലവിൽ കമ്മ്യൂണിസ്റ്റുകാരെ കാണാൻ പോയിട്ട് അതിന്റെ പേരിൽ മൈലേജ് എടുക്കാൻ, ഈ തട്ടിപ്പാണ് ഞങ്ങൾ എതിർക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതാ അറിയാതെ തെറ്റാണോ?
ഈ തട്ടിപ്പാണ് തുറന്നു കാട്ടേണ്ടത്. അതൊക്കെ പോട്ടെ, ക്യൂബൻ സംഘത്തെ കാണാൻ പോയതാണ് വിചിത്രമായ കാര്യം. മന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ലോകത്തിന്റെ ആരോഗ്യ കേന്ദ്രമാണ് ക്യൂബ, അമേരിക്കയ്ക്ക് പോലും ക്യൂബയെ ആശ്രയിക്കേണ്ടി വരുന്നു, എല്ലാവരും ഉപരോധം ഏർപ്പെടുത്തുമ്പോഴും ക്യൂബ വാക്സിൻ വികസിപ്പിക്കുന്നു, അതുകൊണ്ട് ക്യൂബയുമായുള്ള സഹകരണം മൂലം കേരളത്തിന്റെ ആരോഗ്യ രംഗത്ത് വലിയ കൊടുങ്കാറ്റുണ്ടാവാൻ പോകുന്നു.
അപ്പോൾ അത് വലിയ ആരോഗ്യ മേഖലയിൽ വലിയ വലിയ ഒരു മുന്നേറ്റം സാധ്യമാക്കുന്ന ഗവേഷണത്തിലൂടെ ഇപ്പോൾ ലങ് ക്യാൻസർ വാക്സിനൊക്കെ ക്യൂബയുടെ ഉപരോധം നിലനിൽക്കുമ്പോഴും യു എസ് എ, അമേരിക്കൻ ഐക്യനാടുകൾ ക്യൂബയിൽ നിന്ന് ഈ ലങ് ക്യാൻസർ വാക്സിൻ അവരുടെ ക്ലിനിക്കൽ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ലഭ്യമാക്കിയ സാഹചര്യമുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇത് കേട്ടാൽ ആർക്കാണ് ചിരി വരാത്തത്? ലോകത്തെ പട്ടിണി രാജ്യങ്ങളിൽ ഒന്നാണ് ക്യൂബ. ഭരിച്ചു മുടിച്ച് അതൊരു കാളച്ചന്ത പോലെ ആക്കിയിരിക്കുന്നു. അവിടെ ആളുകൾ പട്ടിണിയിലാണ്, അവർക്ക് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയില്ല. ഗതികെട്ട മനുഷ്യർ ഈ ഗതികെട്ട ഭരണം എങ്ങനെയെങ്കിലും അവസാനിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്നുള്ള മനുഷ്യർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ശത്രു രാജ്യമായ അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറി പോവുക. ട്രംപ് അവരെ പിടിച്ച് വെട്ടിക്കൂട്ടി ക്യൂബയ്ക്ക് അതിർത്തിയിലെ അമേരിക്കയുടെ കീഴിലുള്ള ഒരു വലിയ ജയിലിൽ ഭീകരരെ പാർപ്പിക്കുന്നത് പോലെ പാർപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയുകയാണ് ഇവിടെ ഭയങ്കര സംഭവമാണ്. ഒരൊറ്റ ചോദ്യം, ഇത്രയും മഹത്തായ രാജ്യമാണെങ്കിൽ, അമേരിക്ക പോലും ആശ്രയിക്കുന്ന രാജ്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ, നിങ്ങളുടെ നേതാക്കളൊക്കെ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പോയത്? ക്യൂബയ്ക്ക് പോയ പോരെ? നിങ്ങളാരും ക്യൂബയ്ക്ക് പോകുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ക്യൂബയ്ക്ക് ഈ അടുത്ത കാലത്ത്, പണ്ടൊക്കെ വിഡ്ഢികളുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു സി പി എം നേതാവ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ ചികിത്സയ്ക്കോ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ക്യൂബയ്ക്ക് പോയിട്ടുണ്ടോ? എന്തെങ്കിലും വ്യാവസായിക ചർച്ചയ്ക്ക് വേണ്ടി പോയിട്ടുണ്ടോ? നിങ്ങൾ അമേരിക്കയ്ക്ക് പോകും, ലണ്ടന് പോകും, പാരീസിന് പോകും, ഫിൻലൻഡിന് പോകും, ഡെൻമാർക്കിന് പോകും, മന്ത്രിമാരൊക്കെ കൂടെ കൂടെ പോവാറുണ്ടല്ലോ. നിങ്ങളാരും ക്യൂബയിൽ പോയി ഈ കാഴ്ച കണ്ടു വരുന്നതല്ലാതെ, ഇവിടെ വന്ന് തള്ളുന്നതല്ലാതെ എന്തെങ്കിലും ഒരു ഇടപാട് ക്യൂബയുമായി നടത്തിയിട്ടുണ്ടോ? ക്യൂബയിൽ നിങ്ങൾ ചികിത്സിക്കാൻ പോയിട്ടുണ്ടോ? പഠിക്കാൻ പോയിട്ടുണ്ടോ? പോയിട്ടില്ല. അവിടെ ഒന്നുമില്ല, പട്ടിണിയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഈ മന്ത്രി ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി വിവരക്കേട് വിളിച്ചു പറഞ്ഞു. എന്തായാലും പറ്റിപ്പാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ മുഖമുദ്ര എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. നമ്മുടെ ചെലവിൽ നാട്ടുകാരുടെ നികുതി പണമെടുത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ കാണാൻ വിഡ്ഢിത്തം പുലമ്പാൻ ഡൽഹിക്ക് പോയിട്ട് വിളിച്ചു പറയുകയാണ് കേന്ദ്രമന്ത്രിയെ കാണാൻ പോയെന്ന്. കേന്ദ്രമന്ത്രിക്ക് വീണ ജോർജ് ആരാണെന്ന് പോലും അറിയില്ല. ഈ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ എത്തിയ കാര്യം അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല. ഇങ്ങനെ പറ്റിക്കരുത് എന്ന അപേക്ഷ മാത്രമാണുള്ളത്.